അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്താണ് സുഹൃത്തുക്കളെ, സുഖമല്ലേ? പെരുന്നാൾ ദിവസത്തിൽ വൈകുന്നേരം ഷറഫിയിൽ വന്നതാണ് കേട്ടാ. ഷറഫിയ മാഷാ അല്ലാ ഈ പെരുന്നാളിന് നല്ല തിരക്കാണ്. നല്ല ഒരുപാട് പേരെ കാണാൻ പറ്റി. സാധാരണക്കാരനായ പ്രവാസി ഉണ്ടല്ലേ, കാരണം അതായത് പെരുന്നാൾ വരെ ഉച്ചവരെയൊക്കെ പണിയെടുത്ത്, അതല്ലെങ്കിൽ പെരുന്നാളിന് ഒരു ദിവസം ലീവൊക്കെ ഉള്ളവരൊക്കെ ഒന്ന് പെരുന്നാൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഒന്ന് ഉറങ്ങി എണീച്ചിട്ടുണ്ട് ഷറഫിയിലേക്ക് വരും കേട്ടാ. ആ ഷറഫിയിൽ വന്നിട്ട് ആ സംസം ബൂഫിയന്റെ അടുത്തും ആ ചുറ്റുഭാഗത്തൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോൾ കുറച്ച് പേരൊക്കെ കണ്ട് അവരോടൊക്കെ ഒന്ന് സംസാരിക്കുമ്പോണ്ടല്ലോ ഒരുപാട് സന്തോഷമാണ്. കാരണം ചിലപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ രണ്ട് പെരുന്നാളിനൊക്കെ കിട്ടുന്ന ലീവിനായിരിക്കും ചിലപ്പോൾ കൂട്ടുകാരൊക്കെ കാണാൻ പറ്റുക. അവരോടൊക്കെ പറയും, എടാ ഞാൻ ഷറഫിയിൽ സംസം ബൂഫിയന്റെ അടുത്തുണ്ട്, നീ അവിടത്തേക്ക് പോകാന്ന് പറയും. സംസം ബൂഫിയ എന്ന് പറഞ്ഞാൽ പഴയ കാലത്തെ ഉള്ളൊരു അഡ്രസ്സാണല്ലേ. പഴയ കാലങ്ങളിലൊക്കെ ഈ മൊബൈൽ, വാട്സപ്പ് മറ്റേ അതൊന്നും ഇല്ലാത്ത സമയത്തൊക്കെ നാട്ടിൽ നിന്ന് വരുന്നവരോട് തന്നെ പറയും, എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എയർപോർട്ടിൽ നിന്ന് ടാക്സി പിടിച്ചിട്ട് നേരെ സംസം ബൂഫിയന്റെ അടുത്ത് വന്നാൽ മതി, ഞങ്ങൾ അവിടെ ഉണ്ടാവും എന്നൊക്കെ ഇങ്ങനെ പറയും അല്ലേ. അതാണ് ഷറഫിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ മലയാളികളുടെ ഒരു കൊച്ചു കേരളം തന്നെ എന്ന് പറയാം. എത്ര ഇതായി കഴിഞ്ഞാലും ഏതെങ്കിലും ഒരു ടൈമിനെങ്കിലും ഒരാളെങ്കിലും കാണാതിരിക്കൂല, പരിചയമില്ല. ഞാൻ ഇന്ന് തന്നെ ഈ സമയത്ത് തന്നെ ഒരുപാട് പേര് ഇങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, അഷ്റഫ്ക്കല്ലേ ടിക്ടോക്ക് ചെയ്യുന്ന, അതല്ലെങ്കിൽ യൂട്യൂബിലുള്ള, അതല്ലെങ്കിൽ ഫേസ്ബുക്കിലുള്ള അഷ്റഫ്ക്കല്ലേ, നിങ്ങളെ വീഡിയോ ഞാൻ എപ്പോൾ കേൾക്കാറുണ്ട്. കാരണം നിങ്ങളെ വീഡിയോ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് സാധാരണ കഷ്ടപ്പെടുന്ന പ്രവാസികൾക്കൊക്കെ ഒരുപാട് സന്തോഷമാണെന്ന് പറഞ്ഞു. അൽഹംദുലില്ലാ, ഒരുപാട് പേരെ കണ്ടു, ഒരുപാട് പേരെ സലാം പറഞ്ഞു, ഒരുപാട് പേരെ നേരിട്ട് കാണാൻ കഴിഞ്ഞു. അതൊക്കെ ഈ നിങ്ങൾ തന്ന സ്നേഹവും നിങ്ങളുടെ ബഹുമാനമൊക്കെയാണ്. നിങ്ങളോടൊപ്പം എന്നും ഞാനുണ്ടാവും. ഷറഫിയ എന്ന് പറഞ്ഞാൽ ഒരു വല്ലാത്തൊരു സംഭവമാണ് കേട്ടാ. പെരുന്നാൾ ദിവസമൊക്കെ ഇങ്ങനെ ഫുൾപാത്തിലൊക്കെ ഇങ്ങനെ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വിൽക്കുന്നത് അത് നോക്കി വെറുതെ ഒന്ന് നോക്കി നിൽക്കാൻ തന്നെ ഒരു ഭംഗിയാണ് കേട്ടാ. ഷോപ്പിലൊക്കെ ഇങ്ങനെ നടക്കുമ്പോഴും ഓരോന്നിന്റെ സൈഡിലെ കൂടി ഇങ്ങനെ നടക്കുമ്പോഴൊക്കെ ഉണ്ടാകുന്ന ആ ഇതുണ്ടല്ലോ. അതിലേറെ പറയാനുള്ളത് നമ്മളെ പച്ചക്കറി അത് ഇതെല്ലാ സാധനവും കിട്ടും കേട്ടോ ഷറഫിയിൽ. പച്ചക്കറിക്കടയിലൊക്കെ ചിലപ്പം ബംഗാളികളൊക്കെ ഉണ്ടാവും, അവരൊക്കെ മലയാളം പറയും കേട്ടോ. അതുപോലെ തന്നെ യുപികളുണ്ടാവും, മറ്റുള്ള ആ ഷറഫിയിൽ നിൽക്കുന്ന എല്ലാവർക്കും, മിക്ക ആൾക്കാർക്കും നമ്മളെ കേരളം അല്ലാത്ത ബാക്കിയുള്ള എല്ലാ രാജ്യക്കാർക്കും മലയാളം സംസാരിക്കാൻ അറിയും. അതെന്തുകൊണ്ടാണെന്നറിയാം, നമ്മുടെ മലയാളികളുടെ കൂടെ കൂടിയിട്ട് അവരും പഠിച്ച മലയാളം കേട്ടാ. മലയാളികൾ എല്ലാ ഭാഷയും കൈകാര്യം ചെയ്യും. അതുപോലെ തന്നെയാണ് മലയാളം പഠിക്കുന്ന ബംഗാളികളും എല്ലാവരും ഉണ്ട്. അതിലേറെ നമ്മുടെ എല്ലാവരും ഓരോ ഭാഗങ്ങളിൽ വന്നിട്ട് ഭക്ഷണം കഴിക്കുന്നതും കൂടി നടക്കുന്നതും സഫേറിലാവട്ടെ, അതുപോലെ തന്നെ അൽ അബീറിന്റെ അടുത്താവട്ടെ, അതല്ലെങ്കിൽ മറ്റേ ടീ ലോഡ്ജിന്റെ അടുത്താവട്ടെ, MRന്റെ അടുത്താവട്ടെ, അതുപോലെ തന്നെ സഫേറിലാവട്ടെ, എല്ലാ സ്ഥലത്തും ഒരുപാട് പേരെ കാണാൻ കഴിഞ്ഞു. അൽഹംദുലില്ലാ, ഈ പെരുന്നാൾ ദിനത്തിൽ ഷറഫിയിൽ പോയിട്ട് ഒരുപാട് പേരെ കാണാൻ കഴിഞ്ഞു. അൽഹംദുലില്ലാ, എല്ലാവരോടും സ്നേഹം മാത്രം.